സൗദിയിലെ റിയാദിൽ ബത്ഹ എന്നറിയപ്പെടുന്നത് പ്രവാസികളുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ്. ഇതിനോട് ചേർന്നാണ് സൗദി അറേബ്യ എന്ന രാജ്യത്തിന് തുടക്കം കുറിച്ച പ്രദേശമുള്ളത്, ദീര. ഈ ദീരയിലാണ് മസ്മക് കൊട്ടാരമുള്ളത്. മസ്മക് കൊട്ടാരത്തിൻ്റെ ചരിത്രം സൗദി അറേബ്യയുടെ ജനനത്തിൻ്റെ കൂടി കഥയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് നജ്ദ് എന്ന ഇന്നത്തെ റിയാദ് അന്ന് ചുട്ടുപൊള്ളുന്ന മണൽക്കാടാണ്. ഇന്നത്തെ ബത്തയോട് ചേർന്നുള്ള ദീര എന്ന പ്രദേശത്ത് ഒരു കൊട്ടാരം ഉയർന്നു. പേര് മസ്മക്. മസ്മക് എന്ന വാക്കിന് കട്ടിയുള്ളത്, ഉറച്ചത് എന്നെല്ലാമാണ് അർത്ഥം. ആ പേരിൽ തന്നെ ഒരു ഭീഷണിയുണ്ടായിരുന്നു. വരുന്നവർ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിന്റെ ചിത്രം. അബ്ദുള്ള ബിൻ ഫൈസൽ അൽ സൗദാണ് അന്ന് നജ്ദ് ഭരിക്കുന്നത്. സൗദിയുടെ രണ്ടാമത്തെ ഭരണകൂടം. മണ്ണും കളിമണ്ണും ചേർത്ത് അക്കാലത്തെ ഈ ഭീമൻ കൊട്ടാരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ നിർമ്മാണം തുടങ്ങിയതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചോടെ ഇരുപത് വർഷം കൊണ്ടാണത് പൂർണ്ണ രൂപം പ്രാപിച്ചത്. ഇതിനിടയിൽ പല കാര്യങ്ങൾക്കും ഈ കൊട്ടാരം സാക്ഷിയായി. നാല് കോണിലും പതിനെട്ട് മീറ്റർ ഉയരമുള്ള കാവൽ ഗോപുരങ്ങൾ, ഒന്നേകാൽ മീറ്റർ കട്ടിയുള്ള മതിലുകൾ, പടിഞ്ഞാറ് ഭാഗത്തെ മൂന്നര മീറ്ററിലേറെ ഉയരമുള്ള പ്രധാന കവാടം. ഈന്തപ്പന മരങ്ങളാൽ നിർമ്മിച്ചതായിരുന്നു ഇത്. ശത്രുക്കൾക്ക് മരണക്കളമായിരുന്നു അക്കാലത്ത് ഈ കോട്ട. ആദ്യമായി അകത്തു കയറിയാൽ അത്ര എളുപ്പമല്ലായിരുന്നു തിരിച്ചിറങ്ങൽ. കോട്ടയുടെ ഉൾവശത്ത് ഒരു പള്ളി, മജ്ലിസ്, കിണർ, ഗോവണികൾ, ആയുധശേഖരങ്ങൾ എന്നിവയും നിറഞ്ഞു. അന്നും ഗോത്രയുദ്ധങ്ങളും നാട്ടുരാജ്യങ്ങളുടെ ഏറ്റുമുട്ടലും സജീവമായ കാലമാണ്. നജ്ദിന്റെ പ്രധാന ഭീഷണി അക്കാലത്ത് ഹായിൽ ഭരിച്ചിരുന്ന റാഷിദി ഭരണകൂടമാണ്. അവരെ കൂടി മുന്നിൽ കണ്ട് പ്രതിരോധിക്കാൻ കൂടി നിർമ്മിച്ചതായിരുന്നു ഈ കോട്ട. കൊട്ടാരത്തിന്റെ നിർമ്മാണം ഭൂരിഭാഗവും പൂർത്തിയാക്കി പതിനാറ് വർഷം പിന്നിട്ടു. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. നജ്ദിന്റെ കാത്തിരിപ്പ് പോലെ ഹായിലിലെ മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽ റാഷിദിന്റെ പടകൾ റിയാദിലെത്തി നഗരം കീഴടക്കി. മസ്മക് കോട്ടക്കും വേറെ വഴിയില്ലായിരുന്നു. അന്ന് സൗദിയിലെ രണ്ടാം ഭരണകൂടത്തിന്റെ കാലഘട്ടമാണ്. ഹായിലിലെ പടകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ അൽ സൗദ് വംശം കുവൈത്തിലേക്ക് പലായനം ചെയ്തു.
പിന്നീട് പതിനൊന്ന് വർഷത്തെ നിശബ്ദത. പതിയെ മരുഭൂമിയിൽ ഒരു ഇരുപത്തിയാറുകാരൻ പ്രതികാരത്തിന്റെ തീ കോരിയിട്ടു. അബ്ദുള്ള ബിൻ ഫൈസൽ അൽ സൗദിന്റെ പരമ്പരയിലെ Abdul Aziz bin Abdurrahman Ibn Saud എന്ന യുവാവിന്റെ പടനീക്കം. അത് കുവൈത്തിൽ നിന്നും റിയാദിലേക്കായിരുന്നു, കുടുംബത്തിന്റെ സാമ്രാജ്യം തിരിച്ചുപിടിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജനുവരിയിലെ തണുത്ത രാവ്. കുവൈത്തിൽ നിന്നും പുറപ്പെട്ടത് അറുപത്തിമൂന്ന് പേർ. കൊടും തണുപ്പിൽ മരുഭൂമിയിൽ ചിലർ മരണപ്പെട്ടു. മരുക്കടൽ താണ്ടി റിയാദിലെത്തിയത് നാൽപ്പത് പേർ. ഒട്ടകപ്പുറത്തെ യാത്ര ശ്രദ്ധിക്കപ്പെട്ട് പിടിക്കപ്പെടാമെന്ന കാരണത്താൽ നടന്നാണ് അവരെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജനുവരി പതിനഞ്ച് രാത്രിയുടെ മറവിൽ അവർ ദീരയിലെ മസ്മക് കൊട്ടാരത്തിന്റെ മതിലിനരികെ എത്തി. കൊട്ടാരത്തെക്കുറിച്ച് കാരണവന്മാർ പറഞ്ഞു നൽകിയ അറിവുണ്ടായിരുന്നു. Abdul Aziz bin Abdurrahman Ibn Saud മസ്മക്കിലേക്കൊരു ഏണി ചാരി വെച്ചു. പിന്നീട് നടന്ന യുദ്ധം ഒരു വീഡിയോ പ്രസന്റേഷനിലൂടെ ഇന്നും കൊട്ടാരത്തിനകത്ത് കാണാം. കയ്യിൽ കുന്തവും ഹൃദയത്തിൽ ഒരു നഷ്ടപ്പെട്ട രാജ്യവും. മസ്മക് കോട്ടയുടെ അക്കാലത്തെ Rashidi governor Ajlan bin Muhammad Al സുബയെ കുന്തമെറിഞ്ഞ് താഴെ വീഴ്ത്തി. ഒരു രാത്രിയിൽ ഒറ്റയാളെ വീഴ്ത്തിക്കൊണ്ട് സ്വന്തം നാടവർ തിരിച്ചു പിടിച്ചു. ഇതാണ് സൗദി അറേബ്യയുടെ ഏകീകരണത്തിന്റെ തുടക്കം. റാഷിദി സൈനികർ ഉടൻ തന്നെ കീഴടങ്ങി. ഈ യുദ്ധം റിയാദിന്റെ നിയന്ത്രണം അൽ സൗദ് വംശത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ഇത് മൂന്നാമത്തെ സൗദി സംസ്ഥാനത്തിന്റെ, അതായത് ഇബ്നു സൗദിന്റെ ഭരണകാലഘട്ടത്തിന് തുടക്കമായി. അന്നത്തെ നാൽപ്പത് പേരുടെ പേരുകൾ ഇന്നും മസ്മക് കോട്ടയിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അവരില്ലെങ്കിൽ ഇന്നത്തെ സൗദി അറേബ്യ ഇല്ല എന്ന് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെ മസ്മക്ക് ഇബ്നു സൗദിന്റെ ഹൃദയമിടിപ്പായിരുന്നു. ഇവിടെ നിന്നാണ് ആയുധങ്ങളും സൈന്യവും ഒരുക്കി സൗദി അറേബ്യയുടെ പടയോട്ടം തുടങ്ങുന്നത്. ആദ്യം റാഷിദികളെയും പിന്നീട് ഹാഷിമൈറ്റുകളെയും കീഴടക്കി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ സൗദി അറേബ്യ എന്ന രാജ്യം സ്ഥാപിക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റിയാദ് പിടിച്ചെടുത്തതിന് ശേഷം മസ്മക് കോട്ട സൗദി അറേബ്യയുടെ സ്ഥാപക രാജാവ് അബ്ദുൽ അസീസിന്റെ പ്രധാന ആസ്ഥാനമായി. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതൽ തൊള്ളായിരത്തി മുപ്പത്തി എട്ട് വരെ ഇത് ആയുധങ്ങളും വിവിധ സ്ഫോടക വസ്തുക്കളും സൂക്ഷിക്കുന്ന വെയർഹൌസായി പ്രവർത്തിച്ചു. ഈ കാലയളവിൽ കോട്ട റിയാദിന്റെ സൈനിക ഭരണ കേന്ദ്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഇന്നത്തെ മുറബ്ബ പാലസ് നിർമ്മാണം പൂർത്തിയായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ റിയാദ് നഗരത്തിന്റെ വികസനത്തോടെ പഴയ നഗരമായ ദീരയുടെ മതിലുകൾ തകർക്കപ്പെട്ടു. മഴയും കാറ്റും മസ്മക്കിനെ പതിയെ എടുത്തു തുടങ്ങി. ഇതോടെ ചരിത്രത്തിലേക്ക് നീങ്ങിപ്പോകാതിരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ റിയാദിലെ പ്രാദേശിക ഭരണകൂടം കൊട്ടാരം പുനഃസ്ഥാപിക്കാൻ തീരുമാനിച്ചു. പരമ്പരാഗത അഫ്ഗാൻ കരകൗശല്യങ്ങൾ ഉപയോഗിച്ച് കൊട്ടാരം പുതുക്കിപ്പണിതു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതൊരു മ്യൂസിയമാക്കി മാറ്റി. ഇപ്പോഴിത് Murabba King Abdul Aziz historical സെന്ററിന്റെ ഭാഗമാണ്. കൊട്ടാരത്തിനകത്ത് കയറിയാൽ ഇന്നും പഴയ പോലെയുള്ള അതേ ഭാഗങ്ങൾ കാണാം. മ്യൂസിയത്തിൽ പുരാതന ആയുധങ്ങൾ, വസ്ത്രങ്ങൾ, കൃഷി ഉപകരണങ്ങൾ, റിയാദ് യുദ്ധത്തിലെ ഉപകരണങ്ങൾ എന്നിവ കാണാം. സൗജന്യമാണ് പ്രവേശനം. വൈകിട്ട് മുതൽ രാത്രി വരെ ഇവിടെ സൗജന്യമായി പ്രവേശിക്കാം. വിശദമായ സൗദി ചരിത്രവും പഠിക്കാം. ഇന്ന് മസ്മക് കോട്ട റിയാദിന്റെ ടൂറിസ്റ്റ് ആകർഷണമാണ്. സൗദി അറേബ്യയുടെ ഏകീകരണത്തിന്റെ പ്രതീകമായത് നിലകൊള്ളുന്നു. ദീരയിലെ തിരക്കേറിയ സൂക്കിനോട് ചേർന്നാണ് കൊട്ടാരം.
കൊട്ടാരവും പരിസര പ്രദേശങ്ങളും പുതിയ അനുഭവമാണ് പുതിയ കാലത്ത് നൽകുന്നത്. ന്യൂ റിയാദ് ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളും ഇവിടെ നടക്കാറുണ്ട്. ദേശീയ ദിനത്തിന്റെ ഭാഗമായും സൗദി സ്ഥാപക ദിനത്തിന്റെ ഭാഗമായും ആഘോഷങ്ങൾ ഇവിടെ എത്താറുണ്ട്. മസ്മക് വെറുമൊരു കോട്ടയോ കൊട്ടാരമോ അല്ല, ഇത് സൗദി അറേബ്യയുടെ ജനനരേഖയാണ്.